ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾക്കെതിരെ എല്ലാ ശബ്ദങ്ങളും ഒന്നിച്ച് നമ്മളെ ക്രൂശിച്ച് നിൽക്കുന്ന ചില സന്ദർഭങ്ങളെങ്കിലും ഉണ്ടാകും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ നിശബ്ദമായിട്ട് നിൽക്കുക. എല്ലാവരോടും നമ്മൾ തർക്കിച്ച് ഞാൻ ചെയ്തതാണ് ശരിയെന്നൊന്നും പറയാൻ പോകാതെ നിശബ്ദമായിട്ട് നിൽക്കുക. അതാണ് ഏറ്റവും നല്ലൊരു പ്രതിരോധം. സാവധാനം അവർക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ നമ്മൾക്ക് അവരുടെ മനസ്സിലൊരു ഉയർന്ന സ്ഥാനം തന്നെയാണ് കിട്ടുക. നേരെ മറിച്ച് നമ്മൾ കൂടുതൽ വാക്കുതർക്കത്തിലൂടെ അത് തെളിയിക്കാനൊക്കെ ശ്രമിക്കുമ്പോഴാണ് നമ്മളുടെ ഉള്ള മൂല്യം കൂടി നഷ്ടപ്പെടുന്നത് ആളുകളുടെ മുന്നിൽ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്ന എപ്പോഴും പറയുന്ന പോലെ തന്നെ കിളികളുടെ നല്ല ശബ്ദമാണ്. ഇപ്പോൾ കുയിലാണ് കൂടുതലായിട്ട് പറഞ്ഞിട്ട്, അപ്പോൾ നല്ല ശബ്ദമാണ്. അപ്പോൾ ഈ കിളികളുടെ ശബ്ദമൊക്കെ കേട്ടിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കാലത്ത് തന്നെ നല്ലൊരു, നമ്മൾ ഇങ്ങനെ രാവിലത്തെ ഉറക്കക്ഷീണം ഉണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അത് മാറും. എനിക്കങ്ങനെയാണ്, പെട്ടെന്ന് മാറും. അങ്ങനെ ഇന്നിപ്പോൾ അധികം ജോലികളില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് രാവിലെ തേങ്ങ ഇത്തിരി ചിരണ്ടി വെക്കാം. അപ്പോൾ വളരെ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ ദിവസം ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിന്ന് ഇന്നലെ നമ്മൾ ദോശ ബാറ്റർ അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തേങ്ങ ചട്നി ഉണ്ടാക്കണം. അപ്പോൾ ആ ഉള്ള തേങ്ങ തികയൂല. അപ്പോൾ രാവിലെ തലേദിവസം തന്നെ ഞാൻ കുറച്ചധികം തേങ്ങ പപ്പനെ കൊണ്ട് പൊതിപ്പിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് 2 തേങ്ങ എടുത്തിട്ട് വേഗം ചിരണ്ടി എടുത്തിട്ടാ പപ്പനെ കൊണ്ട് തന്നെ ഞാൻ പൊട്ടിച്ച് എടുത്തിട്ടാ. ഇപ്പോഴായിട്ട് നമ്മളുടെ തേങ്ങ ഇത്തിരി ചെറുതാണ്, പൊട്ടിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും അത് ഭയങ്കരമായിട്ട് അടിച്ചടിച്ചടിച്ച് കൈ വേദന എടുക്കും, എന്നാലും പൊട്ടൂല. പിന്നെയാണെങ്കിൽ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം പൊട്ടിക്കാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു 4 കഷ്ണമൊക്കെ ഇട്ട് പോകണേ. അപ്പോൾ അതുകൊണ്ട് എനിക്കാണെങ്കിൽ പൊട്ടിക്കാൻ ഒട്ടും തന്നെ വശമില്ലാത്തതുകൊണ്ട് ഞാൻ പപ്പയുടെ അടുത്ത് പൊട്ടിച്ച് വെക്കണേ. പൊതിച്ച് തന്നെ പപ്പ തലേദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, പൊട്ടിച്ചും തന്നത് പപ്പയാണ്. അപ്പം അങ്ങനെ ഞാൻ ആദ്യം തന്നെ ചെയ്തത് തേങ്ങ ചിരണ്ടലായിരുന്നു കേട്ടോ. പിന്നെ വേഗം ദോശ ഉണ്ടാക്കി. സാധാരണ ഞാൻ ഇഡലിയാണ് ഉണ്ടാക്കണത്, പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. പിന്നെ നെയ്യും എണ്ണയൊന്നും ചേർക്കുന്നുമില്ലല്ലോ, അത് നല്ലതാണല്ലോ അങ്ങനെ. പക്ഷേ ഇന്നലെ നമ്മൾ ഡിന്നറിന് ചപ്പാത്തി ഉണ്ടാക്കിയതിൻ്റെ ആ ഒരു തവ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, ദോശത്തവ. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ദോശത്തവ അവിടെ ഇരിക്കണേ, അത് ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും അതിൽ അഴുക്കൊന്നും ആകാതിരിക്കാനായിട്ട്. അപ്പം അത് കഴുകുകയും കൂടി വേണ്ട, അതുകൊണ്ട് അതിൽ അങ്ങനെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറയൂലേ, ഞാൻ ചപ്പാത്തിയും ദോശയും എല്ലാം ഒരേ ഇതിൽ തന്നെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ വലിയ കുഴപ്പമൊന്നും എനിക്ക് തോന്നാറില്ല. ചില ആളുകൾ പറയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നതിലേക്ക് ദോശ ഇട്ട് കഴിഞ്ഞാൽ ദോശ അടിയിൽ പിടിച്ച് വിട്ടു പോരൂല എന്നൊക്കെ പറയും. പക്ഷേ ഒരു കുഴപ്പമില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാനിങ്ങനെ എല്ലാം ഒന്നിൽ തന്നെ ഉണ്ടാക്കും. പിന്നെ എനിക്ക് തോന്നിയൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തവണ നമ്മൾ ശർക്കര ഇട്ടിട്ടുള്ള ഒരു ബോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇതിൽ. അങ്ങനെ ബോൾ ഉണ്ടാക്കിയതിന് ശേഷം പിന്നീട് ദോശ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അന്ന് ആദ്യത്തെ ദോശ ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ മധുരത്തിൻ്റെ അംശത്തിൽ നിന്നതുകൊണ്ടാണ്. അത് നമ്മളിങ്ങനെ മൂടി വെച്ചിട്ട് പിറ്റേ ദിവസം അതിൽ തന്നെ ഉണ്ടാക്കിയത് കൊണ്ടാകും എനിക്ക് തോന്നണം.
അല്ലാതെ നമ്മളിപ്പോൾ തലേദിവസം ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയതല്ലേ കണ്ടതല്ലേ, ദോശ ഉണ്ടാക്കിയിട്ടും യാതൊരു കുഴപ്പമില്ല. പിന്നെ ഒട്ടിപ്പിടിക്കുന്നതിൻ്റെ ഒരു കാരണം നമ്മളുടെ അരി പച്ചരിക്ക് ഇത്തിരി പശ കൂടുതലൊക്കെയുള്ള അരിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. അത് തവയുടെ കുഴപ്പമില്ല, അത് നമ്മളുടെ ബാറ്ററിൻ്റെ കുഴപ്പമാണ്. അതും നമുക്കെല്ലാവർക്കും തന്നെ അറിയാം അങ്ങനത്തെ കുഴപ്പങ്ങൾ ചില അരികൾക്ക് ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ ഇത് പറയണ കാര്യം സംശയം ഇങ്ങനെ കമൻസിലൊക്കെ ഇടയ്ക്ക് ചോദിക്കുന്നതുകൊണ്ടാണ് കേട്ടോ, എത്ര ആയിട്ട് ഒട്ടിപ്പിടിക്കണം ഒട്ടിപ്പിടിക്കണം എന്നൊക്കെ പറയണത് കേട്ടിട്ടാണ്. ശരിക്കും ദോശക്കല്ല് നന്നായിട്ട് ചൂടാകാതെ ഒരിക്കലും ഇടുകയും ചെയ്യരുത് കേട്ടോ. ചെറിയ ദോശയൊക്കെ ആദ്യം ഉണ്ടാക്കി നോക്കിയിട്ട് വേണം വലിയ ദോശ ഉണ്ടാക്കാനും. അതൊക്കെ ഞാനെപ്പോഴും പറയണതാണ്. പിന്നെ ഇന്ന് ഞാൻ ഉണക്കമുളക് ചട്നിയാണ് ഉണ്ടാക്കിയത്. അതിനകത്തേക്ക് ചില്ലി ഫ്ലേക്സും കടുകും വേപ്പിലയും കൂടി താളിച്ചാണ് ഇട്ടത്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടില്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ട് താളിച്ചിട്ട് നോക്കണം, നല്ല ടേസ്റ്റാണ്. നമ്മളിങ്ങനെ കട്ട് ചെയ്ത മുളകിടുന്നതിനെക്കാട്ടിയും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ താളിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ട് തന്നെയാണ് ഞാൻ അരച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ച് ദേ റിച്ചാർഡ് പോകാനായിട്ട് ഇറങ്ങി.
സേട്ട പോവാണ് മുന്നമ്മേ. പപ്പ പുറത്തുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഓടി എന്നെ വരവ് കണ്ടോ?
അതെന്താണ്
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
കുഞ്ഞോ?
പപ്പ പുറത്തുണ്ട്, ഇനി നിനക്ക് ഓടാൻ പറ്റൂല. അതുകൊണ്ട് സേട്ട വൈകുന്നേരം വരും കേട്ടോ വന്നപ്പേ. വൈകുന്നേരം വന്നിട്ട് കൊച്ചിന് പുതിയ പാക്കറ്റല്ലേ ഇന്ന് പൊട്ടിക്കണത്?
ആണോ?
ആ, മറ്റേത് കളഞ്ഞ പാക്കറ്റ്, ഇനി പുതിയ ക്യൂബാണ്. പപ്പയില്ലേ അവിടെ? പപ്പ എങ്ങോട്ട് പോയി?
എന്തടോ?
അല്ല തുറക്കണ്ടേ?
എന്താ?
പപ്പ എങ്ങോട്ട് പോയി?
മിണ്ടാതിരിക്കോ?
ഏതേ പന്നി ഇനിയിപ്പൊ പോയി. ഏയ് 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 ഏയ്, എന്താണെന്ന് നോക്കിയേ. ഏയ് ഏയ് എടാ, ദേ ദേ പന്നി തുറക്കല്ലടാ, ഞാൻ വരാ. നേരെ മൊത്തം പോയി. പപ്പി ഇതെങ്ങോട്ട് പോയി കളഞ്ഞ്? ആ പൊയ്ക്കോ പൊയ്ക്കോന്നേ, പൊയ്ക്കോ, ബൈ. അവിടെ ഉണ്ടെന്നാ? ആ പപ്പ അവിടെ ആരെയോ കണ്ടങ്ങോട്ട് നീങ്ങിപ്പോയി സംസാരിക്കണേ.
അങ്ങനെ റിച്ചാർഡ് പോയി. ഞാൻ എൻ്റെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടൊക്കെ കയറാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും റിച്ചാർഡ് കഴിക്കില്ല കേട്ടോ. നേരത്തെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചാലും കഴിക്കൂല. ആ പപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള പാലും കൂടിയിട്ട് ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കാരണം പപ്പയുടെ ഈ കപ്പിൽ കാപ്പി ഒഴിച്ച് കുടിച്ചതിന് ശേഷമേ പിന്നെ പാലൊഴിച്ച് കുടിക്കുകയുള്ളൂ. അതുകൊണ്ട് അത് അവിടെ അങ്ങനെ മധുരമൊക്കെ ഇട്ട് കൊണ്ടുവന്ന് വെച്ചേക്കും. കാരണം ഇപ്പം നമ്മൾ വൈകുന്നേരം പാൽ ചായയൊന്നും ഉണ്ടാക്കണില്ല, വെറും കട്ടൻ ചായ മതിയെന്ന് റിച്ചാർഡ് അങ്ങനെ പറഞ്ഞേക്കണോണ്ട് കട്ടൻ ചായ ഉണ്ടാക്കണത്. അപ്പോൾ ഏതായാലും ആ പാല് പാലായിട്ട് തന്നെ പപ്പക്ക് രാവിലെ ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെക്കണതാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ് അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ ഈ ഇന്നത്തെ ദോശ ഉണ്ടല്ലോ, ഞാൻ വെളിച്ചെണ്ണ ഇട്ടിട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പപ്പക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. പപ്പക്ക് ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടം നെയ്യിടുന്നതിനേൽ. എനിക്കാണെങ്കിൽ നെയ്യിട്ട സാധനങ്ങളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ചപ്പാത്തി, ഇത് ദോശ, എല്ലാത്തിലും നെയ്യിട്ട് ഉണ്ടാക്കുന്ന ആ ടേസ്റ്റാണ് എനിക്കിഷ്ടം. പപ്പക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടമെന്ന് എനിക്ക് ഇന്നാ മനസ്സിലായത്. നെയ്യിട്ട് കൊടുക്കുമ്പോൾ ഇഷ്ടമില്ല എന്നൊന്നും പറയാറില്ല. പക്ഷേ ഇന്ന് വെളിച്ചെണ്ണ ഇട്ട് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് വെളിച്ചെണ്ണ ഇട്ടിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ആ അതാണ് നല്ല ടേസ്റ്റ് വെളിച്ചെണ്ണയുടെ എന്ന് പറഞ്ഞു. അപ്പോൾ ചില ആളുകൾക്ക് വെളിച്ചെണ്ണയുടെ രുചി, എനിക്ക് വെളിച്ചെണ്ണയുടെ രുചിയും ഇഷ്ടമല്ല, സ്മെല്ലും ഇഷ്ടമല്ല. അപ്പോൾ ഷാജി കുറച്ച് മീൻ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അയില, നല്ല പച്ച അയിലയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിക്കഴുകി എടുത്തിട്ട് ഞാൻ കുറച്ചെടുത്ത് ഫ്രീസറിലോട്ടും വെച്ച് കുറച്ചെടുത്തിട്ട് വറുക്കാനും വെച്ച്. അപ്പം നമുക്ക് വേറെ കുറച്ച് കറികളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ കറിയൊന്നും വെക്കാതിരുന്നത്. അപ്പോൾ ആ ഒരു വറുത്ത മീനിൻ്റെ പൊടിയുടെ ആ മിക്സ് ഉണ്ടല്ലോ, അന്ന് നമ്മൾ അച്ചാറിട്ടപ്പോൾ അബദ്ധത്തിൽ കുരുമുളക് പൊടി ഇട്ട് പോയി എന്ന് പറഞ്ഞിട്ട് ഞാനത് മൊത്തത്തിലെടുത്ത് മാറ്റി വെച്ചില്ലേ, അത് ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. അതാണ് ആ കാണിച്ചത് ഞാൻ. അത് മീൻ ഇപ്പോൾ അധികം ഒന്നും വറുക്കാത്തത് കൊണ്ടാണ് അത് അങ്ങനെ തന്നെ ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് രണ്ട് വറുക്കലിനും കൂടിയൊക്കെ ഉള്ളതുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഇനിയും ഇതുപോലെ ഇത്തിരി മിക്സ് ചെയ്ത് വെക്കാം, വളരെ എളുപ്പമാണ്. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തതാണത്. അപ്പോൾ അത് നമുക്കൊരിത്തിരി അങ്ങോട്ട് കുടഞ്ഞിട്ടാൽ മതി, സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്തെടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഒരിത്തിരി ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ മീൻ വറുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ചോറിന്ന് ഇത്തിരി കൂടുതൽ നേരം ഇരുന്ന് പോയി. അപ്പോൾ ഞാൻ വേഗം തന്നെ അത് വെള്ളത്തിൻ്റെ അടിയിൽ വെച്ചിട്ട് കുക്കറിനെ തണുപ്പിച്ച് തുറന്നതാണ്. അപ്പോഴും അതിൻ്റെ അകത്ത് തിളക്കണത് ഞാൻ കാണിച്ചു തന്നെ. അപ്പോൾ നമുക്ക് കൂടുതൽ വെന്ത് പോയെന്ന് തോന്നിയാൽ വേഗം ടാപ്പിൻ്റെ അടിയിൽ വെച്ചൊന്ന് ടാപ്പ് തുറന്ന് വെള്ളം ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് ഒഴിക്കുമ്പോൾ അത് തണുത്തിട്ട് വേഗം കുക്കർ തുറക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് വറുത്തിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അല്ലാതെ അതിൻ്റെ എയർ പോകാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന് കഴിഞ്ഞാൽ അത് വെന്ത് പായസം പോലെ ആയി പോകും. അപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് ശ്രദ്ധ കിട്ടൂല, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ ശ്രദ്ധ കിട്ടിയില്ലെങ്കിൽ ചെയ്യാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ടാപ്പിൻ്റെ അടിയിൽ വെച്ച് തണുപ്പിച്ചിട്ട് കുക്കർ തുറക്കുക. പിന്നെ ഞാൻ ഇന്ന് ആകപ്പാടെ വെച്ചത് കോവക്ക മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ അത് സാധാരണ ഇപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ട് ചെയ്യണ പോലെ ഇത്തിരി സവാളയും കോവക്കയും ഇത്തിരി മുളക് പൊടിയും ഇട്ട് കേട്ടോ, ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് അവിടെ വെച്ച് വേവിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഓഫ് ചെയ്യുക. അത്രേ ചെയ്തിട്ടുള്ളൂ.
പിന്നെ വേറെ കുറച്ച് കറികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കറികളൊക്കെ ഉണ്ട്. അച്ചിങ്ങ കായ മെഴുക്ക് പുരട്ടി, കുമ്പളങ്ങ ചാറ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇന്നത്തെ ഉച്ചക്കുള്ള കാര്യങ്ങൾ കഴിക്കുക. പിന്നെ രാത്രി നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്താൽ മതി.
തത്തുമോ, പപ്പ വന്ന പൊന്ന, പപ്പ വന്ന നോക്കിയപ്പാ, പപ്പ വന്ന വന്നില്ലമ്മ, വന്ന പപ്പ വന്നില്ലേ, പപ്പ വന്നില്ലപ്പാ. കൊച്ചു നോക്കിയ വന്നാ നോക്കിയ ഇവിടെ ഇവിടെ പപ്പ വന്നാ പൊന്ന നോക്കണേ കേട്ടോ പുറത്തോട്ട്. ഞാനിവിടെ ഡോറ് പൂട്ടിയിട്ടേക്കണേണ്, അല്ലെങ്കിൽ പപ്പ വരുമ്പോൾ കാറ് എടുക്കാൻ സമ്മതിക്കൂല, അതിൻ്റെ അടിയിൽ പോയി കയറിക്കളയും വേണമെങ്കിൽ. അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ട് ഡോറ് പൂട്ടിയിട്ടേക്കണേണ്. പപ്പ വന്നാലും താനെ തുറന്നല്ലേ കയറണത്. അപ്പോൾ ഇവളാ നോക്കണ്ടല്ലോ പൂട്ടിയിട്ട് കഴിഞ്ഞാൽ. അല്ലെന്നുണ്ടെങ്കിൽ രാവിലെ റിച്ചാർഡ് പോകുമ്പോൾ ഒച്ചപ്പാടുണ്ടാക്കണ പോലെ കിടന്ന് ബഹളം കൂട്ടണം. ഇപ്പം വരും കേട്ടോ പപ്പ, ഇപ്പം വരും, ഇപ്പം വരും പപ്പ. ദേ കുഞ്ഞിന് മമ്മി സിക്കെടുത്ത് വെച്ചേക്കണുണ്ടോ? ഇതുണ്ടോ? അതേ ഇവിടെ ഇരിക്കണ്. സിക്കുണ്ടോ കുഞ്ഞിന്? വാ മുത്ത് വാ. പപ്പ വരുമ്പോൾ കൊച്ചു സിക്കയൊക്കെ തിന്ന് തീർത്ത് പുത്തൻ കുഞ്ഞായിട്ടിരിക്ക. വാ മുത്ത് വാ. വഴക്കിട്ട് മാറിയിരിക്കണേ. ഇപ്പം സിക്കനൊന്നും വേണ്ട, ആ ഒരു കഴിക്കാനുള്ള മൂടൊക്കെ പോയി. ഇപ്പം കുറച്ച് ദിവസം ഉണ്ടായിരുന്നു അങ്ങനെ കഴിച്ച്, ഇപ്പം ഒന്നും വേണ്ട ആൾക്ക്. അതാണ് ആ മാറിയിരിക്കണത് അവിടെ പോയിട്ട്. ഞാനിതും വെച്ചിട്ട് എത്ര നേരം എന്നറിയാമോ ഇവിടെ ഇരിക്കണത്. എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്നിരിക്കണം. ആ അതെ, ആളിവിടെ എത്തിയിട്ടുണ്ട്. ദൂരെ മാറിക്കിടക്കണേണ്. ഇത് ബോംബാണ് അവളുടെ കാഴ്ചപ്പാടിൽ. ഇത് പൊട്ടിയാൽ അവൾക്ക് അപകടം വരരുത്, അതിനുവേണ്ടി മാറിക്കിടക്കണയാണ്. ഇവിടെ ഞങ്ങളെപ്പോഴും അങ്ങനെ പറയും, എന്തോ ബോംബ് കണ്ട പോലെയാണ്. ഭക്ഷണം കാണുമ്പോൾ ഒരൊറ്റ ഓട്ടമാണ്, പേടിച്ചോടി അങ്ങ് ദൂരെ കിടക്കും. അതാണ് സ്വഭാവം. ഇപ്പം കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ദിവസങ്ങളായിരുന്നപ്പോൾ ഓടി വന്നിട്ട് കഴിക്കൂട്ടാ പെട്ടെന്ന്. ഒന്നുകൂടി ഞാൻ വിളിച്ചപ്പോൾ റൂബി ഒന്നുകൂടി ദൂരേക്ക് മാറി അവിടെ ചാരി ഇരിക്കണേട്ടാ ചെടിച്ചട്ടിയിൽ. വാ മുത്തു വാ. ദേ ഇത് കണ്ടോ കൊച്ചിന്, ഇവിടെ ഒരു കുഞ്ഞ് പീസ് ഇട്ടിട്ടുണ്ട് മമ്മി. വാ അമ്മയുടെ മോമ്പാ പപ്പനെ നോക്കിയിരിക്കടാ കുഞ്ഞി. പപ്പ ഇപ്പം വരും. 1 മണിയാകും, 1 മണി കഴിഞ്ഞു, 1:20. പപ്പേ റിച്ചാർഡ് സേട്ടന് ഫ്രൂട്ട്സൊക്കെ മേടിക്കണ്ടമ്മ, അതൊക്കെ മേടിച്ച് കൊണ്ടുവരണം, അപ്പം നേരം പോകും ഇട്ടപ്പാ. ഇപ്പം വരും പപ്പ. ഇട്ടപ്പാ റിച്ചാർഡ് സേട്ടന് ഫ്രൂട്ട്സൊക്കെ മേടിക്കണ്ടേ പപ്പക്ക്? തീർന്ന്, മുന്തിരി തീർന്നു പോയി റിച്ചാർഡ് സേട്ടൻ്റെ, അതൊക്കെ മേടിക്കണ്ടേ? നാളെ ആരാണ് വരാൻ പോണത്? റോജർ സേട്ട വരും. ആ അപ്പം തന്നെ കണ്ട റോജറിനെ നോക്കാൻ പോണേന്ന് കേട്ടോ. ഇതിൽ കൂടി പോയി നോക്കിയിരിക്കണേന്ന് കേട്ടോ. റോജർ സേട്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ സീരിയസ് ആയിട്ട് അവിടെ പിടിച്ച്. ഇന്നല്ലമ്മ, നാളെ വരും കേട്ടാ റോജർ സേട്ടൻ, നാളെ വരും കേട്ടാ റോജർ സേട്ടൻ.
ഇട്ടപ്പാ നാളെ വരും ഇട്ടമ്മാ, ഇപ്പൊ നോക്കണ്ട, ഇപ്പൊ വന്നത് പപ്പ ഇട്ടപ്പാ. റോജർ സേട്ടൻ നാളെ വരും കേട്ടമ്മാ. പാവം കുഞ്ഞ്. വാ വാ കഴിക്കാ വാ മുത്തു വാ, മമ്മിയുടെ മുത്തു വാ. അവിടെ പോയി നിൽക്കണേണ് റോജർ സേട്ടൻ വരുമെന്ന് വിചാരിച്ച് ആളവിടെ വീട്ടിൽ. തത്തമ്മോ പപ്പ വന്നാ? എവിടെ പപ്പ? എവിടെ വന്നാ പപ്പ?
നല്ല ബാസ്ക്കറ്റിൽ തന്നെ കൊണ്ടുവന്നിട്ട്
ഫ്രൂട്ട്സ് മേടിച്ചപ്പോൾ ബാഗ് കിട്ടി. ബാഗിന് 18 രൂപ. ഓ ഭയങ്കര സ്മെല്ല് കേട്ടോ കാറ് തുറന്നിട്ട്, നല്ല സ്മെല്ല്. ആപ്പിളും മേടിച്ചാ?
ആ പിന്നെ ആപ്പിൾ പറഞ്ഞു.
ആപ്പിൾ ഞാൻ എഴുതിയിട്ടില്ലല്ലോ.
എഴുതില്ല.
ആപ്പിൾ കുറേ ഉണ്ട് ഇവിടെ.
ഉണ്ടാ?
ആ കുഴപ്പമില്ല. ആ എന്താണ് ആപ്പിൾ ഞാൻ എഴുതിയില്ലായിരുന്നല്ലോ, തീരട്ടെ എന്ന് വിചാരിച്ചിട്ട്.
പാല് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഒരെണ്ണം ഉണ്ടല്ലോ.
കണ്ടല്ല സാധനങ്ങളൊക്കെ.
പോവാ അകത്തേക്ക്.
അപ്പോൾ റിച്ചാന് വേണ്ടിയിട്ട് വെജിറ്റബിൾ വേവിക്കണ ആ ഒരു കാര്യത്തിന് വേണ്ടി പച്ച കളറിലെ ബീൻസ്. അപ്പോൾ ഞാൻ ദേ നെയിൽ പോളിഷ് ഇട്ടിട്ടിരിക്കണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിതുമേൽ തൊടുമ്പോഴേക്കും അത് അവിടെയൊക്കെ തട്ടിമുട്ടിയൊക്കെ പോയിട്ടാ കുറേ നഖത്തിൽ നിന്നൊക്കെ പോയി. ഏതായാലും പച്ച ബീൻസ്, ചെറുനാരങ്ങ, പഴം, കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ്, പാല്, പിന്നെ പച്ച കളറിലെ മുന്തിരി, കറുപ്പ് കളറിലെ മുന്തിരി, രണ്ടും സീഡ്ലെസ്. അപ്പോൾ പച്ചമുന്തിരി പുളിയാണെങ്കിൽ മേടിക്കണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇത്തിരി പുളിയുള്ളത് തന്നെയാണ് കൊണ്ടുവന്നേക്കണത്. പിന്നെന്താണ് പനീർ, അതൊക്കെ വെജിറ്റബിൾ വേക്കുമ്പോൾ ഇടാറുള്ളത്. പിന്നെ പാല്, ഇത് നല്ല മുന്തിരിയായിരുന്നു സീഡ്ലെസ്. ഇതിനൊക്കെ ഇപ്പോൾ ഇത്തിരി വില കൂടുതലുണ്ട്, ഏകദേശം 200 രൂപ അടുത്ത് വില വരുന്നുണ്ട് ഒരു കിലോക്ക്. പിന്നെന്താ ക്യാരറ്റ്, അങ്ങനെയൊക്കെ. അപ്പോൾ ആപ്പിൾ കുറച്ചധികം ഉണ്ട് ഇവിടെ, എങ്കിൽ തന്നെയും പപ്പ വീണ്ടും മേടിച്ചു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അത് ഇരുന്ന് ചീത്തയായി പോയാലാന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എഴുതാതിരുന്നതാണ്. പക്ഷേ മേടിച്ചപ്പോൾ ആപ്പിളും കൂടി മേടിച്ചിട്ട് കൊണ്ടുവന്നു. ഏതായാലും ഇപ്പോൾ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് എല്ലാം കയറി പിടിച്ചിട്ടുണ്ട് ആൾ. അങ്ങനെ ഇന്നിപ്പം ഞാൻ ചോദിച്ച് എന്താ വൈകുന്നേരത്തേക്ക് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞ് വെജിറ്റബിൾസ് വഴറ്റി വെച്ചാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ അത് ക്യാരറ്റും ബീൻസും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വേകണം, അല്ലെങ്കിൽ അത് ഭയങ്കര പച്ചയാണെങ്കിൽ ഒട്ടും തന്നെ കഴിക്കാൻ പറ്റൂല. അപ്പോൾ അത് ആവിയിൽ വെച്ച് തന്നെ വേവിക്കണം. വഴറ്റണ്ട, വഴറ്റി കയറണമെങ്കിൽ അത് ശരിയാവില്ല. ആവിയിൽ വെച്ച് വേവിച്ചിട്ട് പതിയെ ഒന്ന് വഴറ്റിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം ക്യാരറ്റും ബീൻസും കൂടിയിട്ടാണ് വെച്ചത്. അതിനാണ് ഏറ്റവും കൂടുതൽ വേവുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പുറകെ നമുക്ക് ഉരുളക്കിഴങ്ങിടാം. ഉരുളക്കിഴങ്ങിന് അത്രയും വേവില്ല. അപ്പോൾ നമ്മുടെ ഈ സ്റ്റീമർ എനിക്കിപ്പോൾ ഒരു പണി തന്നേക്കണേണ്. കാരണം ഈ സ്റ്റീമർ എൻ്റെ കയ്യിൽ പണ്ട് ഞാൻ മേടിച്ച സ്റ്റീമറായിരുന്നു. അപ്പോൾ ഇത് ഭയങ്കര ടൈറ്റാണ്. ഇതിൻ്റെയൊക്കെ മൂടി വെക്കാനൊക്കെ വലിയ പാടാണ്. മൂടി അമർത്തുമ്പോൾ ഇല്ലേ അത് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവും. അങ്ങനെ എൻ്റെ കൈ പൊള്ളി നാശം ചെയ്യും. ഒന്നാമത് ആ സ്റ്റീമറിൻ്റെ മൂടി നല്ല ചൂടായിട്ടിരിക്കണേണ്. അപ്പോൾ നമുക്ക് പിടിക്കാനേ പറ്റൂല. അതിൻ്റെ മൂടിയുമേ പിടിച്ചാലും എന്തായാലും സ്റ്റീമറിൽ ആ സ്റ്റീൽ ഭാഗത്ത് നമ്മുടെ കൈ മുട്ടും. ഇപ്പം തുണി കൂട്ടി പിടിച്ചിട്ടും അത് ശരിയാവണില്ല, വെക്കാനേ പറ്റണില്ല. അങ്ങനെ തെന്നി തെന്നിപ്പോയി കണ്ട ഇങ്ങനെയൊക്കെ ആയിപ്പോവും. അപ്പോൾ നമ്മളുടെ മറ്റേ സ്റ്റീമർ ഉണ്ടല്ലോ, ഇൻഡസ് വാലിയുടെ സ്റ്റീമർ, അതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇൻഡസ് വാലിയുടെ സ്റ്റീമർ ഇങ്ങനെ അമർത്തി വെക്കുന്ന ഒരു ഏർപ്പാടുമില്ല. ചുമ്മാ പൊക്കി അങ്ങോട്ട് വെച്ചാൽ മതി, ചുമ്മാ നമുക്ക് എടുക്കുകയും ചെയ്യാം. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ വലിച്ച് പറിച്ചൊന്നും എടുക്കണ്ട. അപ്പോൾ ഈ ഒരു സ്റ്റീമറിൻ്റെ ഈ സ്റ്റീമറിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, വെള്ളം ഒഴിച്ച് വെക്കുന്ന ആ പാത്രത്തിലേക്ക് ഇങ്ങനെ അമർത്തി കയറ്റിയാണ് വെച്ചേക്കണത്. പിന്നെ നമുക്കത് എടുക്കാനേ പറ്റൂല. അത് പറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലെ വെള്ളം തെറിച്ച് ആ തിളച്ച വെള്ളമല്ലേ അത് നമ്മളുടെ മേത്തേക്ക് വീണ് അങ്ങനെയും എനിക്ക് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ദേ അത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ എൻ്റെ കയ്യിലേക്ക് ആവി അടിച്ചിട്ട് കൈ രണ്ട് വിരൽ നല്ല പുകച്ചിലായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ച് മരുന്ന് പുരട്ടിയിട്ട് നിൽക്കാം. ഈ മരുന്ന് നമ്മൾ എവിടെയാണ് വൈപ്പുംകരയിൽ നിന്ന്, അവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അവിടെ നിന്നാണ് നമ്മളത് മേടിച്ചിട്ടുള്ളത് കേട്ടോ. അതവിടെ ഒരു പൊള്ളൽ സ്പെഷ്യലിസ്റ്റ് വൈദ്യനുണ്ട്, ആയുർവേദം. ആ പുള്ളി ഉണ്ടാക്കുന്ന മരുന്നാണിത്. ഈ മരുന്ന് നമ്മൾ പൊള്ളുന്ന അതേ സമയത്ത് പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊമളക്കൊന്നുമില്ല. ആ സ്കിന്ന് അവിടെ ഒന്ന് കളർ ചേഞ്ച് വന്ന് അങ്ങനെ നിൽക്കുകയുള്ളൂ. അല്ലാതെ കൊമളച്ചിങ്ങനെ വലിയ പൊള്ളലൊക്കെ വരും. ഇതിപ്പോൾ കുഞ്ഞു പൊള്ളലല്ലേ. അപ്പോൾ ഇത് ഞങ്ങൾ ഏകദേശം ഒരു 3 കൊല്ലമായിട്ട് ഇവിടെ മേടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പൊള്ളല എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വേഗം എടുത്ത് അതങ്ങോട്ട് പുരട്ടും. വലിയ ഒരു കുഴപ്പമുണ്ടാവില്ല. പുകച്ചിലൊക്കെ തന്നെ ഉണ്ടാകും, എങ്കിൽ തന്നെയും ഇങ്ങനെ വെള്ളം നിറഞ്ഞ് കൊമള പോലെയൊന്നും വരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവമുണ്ട് അത്. അപ്പോൾ അതെടുത്ത് വേഗം ഞാൻ പുരട്ടി. പിന്നെ ആ വെജിറ്റബിൾസ് ഒന്ന് വഴറ്റിയെടുത്തതാണ് കേട്ടോ. ഇത്തിരി ബട്ടറൊക്കെ ഇട്ടിട്ട് ഇത്തിരി വെളുത്തുള്ളിയും കൂടി ഇട്ട് നമ്മുടെ പനീറും കൂടി ഇട്ട് പിന്നെ ഒന്ന് വാട്ടിയിട്ട് പിന്നെ ഈ വെജിറ്റബിൾ വേവിച്ചത് അതിനകത്ത് നിന്ന് അങ്ങനെ തന്നെ എടുത്ത് കൊട്ടാൻ പറ്റിയില്ല. കാരണം ആ സ്റ്റീമർ കടിച്ച് പിടിച്ച് അതേലിരിക്കണേണ്. അതുകൊണ്ട് കോരി കോരിയാണ് ഞാനിട്ടത്. പിന്നെ ഇത്തിരി ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തവിടെ വെച്ച് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഇൻഡസ് വാലിയുടെ എല്ലാ സ്റ്റീമറുകളും സൂപ്പറാണ്. നമുക്ക് അപകടമില്ലാതെ ഉപയോഗിക്കാൻ പറ്റിയ സ്റ്റീമറാണ് കേട്ടോ ഇൻഡസ് വാലിയുടെ. ഇതിപ്പോൾ ഈ സാധനം ഇനി ഞാൻ ഒരിക്കലും എടുക്കില്ല, എടുത്ത് മാറ്റി വെക്കാൻ പോണേ. കാരണം എൻ്റെ കൈ പൊള്ളി കഴിയുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വന്ന് പെട്ടെന്ന്.
ചേട്ടൻ വന്ന ഞാനറിയാൻ കൂടിയില്ലടാ ശബ്ദം. ചേട്ടൻ വന്ന, ചേട്ടൻ വന്ന, റിച്ചാർഡ് ചേട്ടൻ വന്ന്. ആ ആ വന്ന് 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 സെട്ട് തരൂ. ഇപ്പൊ കൊച്ചി കൂബ വരും. കൊച്ചു കൂബ വരാനല്ലേ നോക്കിക്കണത്? ആ കൊച്ചു കൂബ് കൂബ് കൊടുക്കണം കേട്ടടാ.
അതിന് മാത്രമുള്ള സ്നേഹം വേറെ ഒന്നിനും കൊള്ളൂല.
ആ കയ്യറ ഊരി ഇവിടെ ഇടണേ, മറന്നു പോരുത്. ഇവിടെ ഇട്ടോ.
അയ്യേ.
എടാ ഓടി വന്നടാ കുഞ്ഞ്. ആ കുഞ്ഞിനെ അധികം ഇട്ട് ഓടിക്കല്ലേടാ, നോക്കണം. ഇന്നൊരു ഇച്ചിരി ടയേർഡായിട്ടാണ് കേട്ടോ വന്നേക്കണത്. ഞാൻ എപ്പോഴും നിന്നോട് പറയാറില്ലേ, നീ ഫ്രഷായിട്ടാണ് വന്നെ, പോണ പോലെ തന്നെയാണ് നീ ഇരിക്കണേന്ന് ഞാൻ പറയാറില്ലേ? പറയാറുണ്ടോ ഇല്ലയോ?
അതൊക്കെ.
ആ നീ ഇപ്പം ടയർഡായിട്ട് നിൻ്റെ ഫുഡ് പറ്റാഞ്ഞിട്ടാണ് നീ ടയർഡായിക്കണത്. തീർച്ചയായിട്ടും നിൻ്റെ ഫുഡ് പറ്റാഞ്ഞിട്ടാണ് നീ ടയർഡായിക്കണത്, ക്ഷീണിതനായിട്ടാണ് കാണുന്നത്.
ഇത് ഏതാണെന്ന്? ഇത് ഏത് ഫ്ലേവർ?
ഏത് ഫ്ലേവറാണെങ്കിലും കൊച്ചിന് കൂബായാൽ മതി.
ഇന്നിപ്പോൾ റിച്ചാർഡിനെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം തോന്നി. ആൾ വളരെ ടയേർഡാണ്. അപ്പോൾ അവൻ പറയണത് ഒരു കുഴപ്പമില്ല, ശരീരമൊക്കെ നമുക്ക് നല്ല തളർച്ചയോ ക്ഷീണമൊന്നുമില്ലാതെ നല്ല കൂളായിട്ട് തന്നെ ഇരിക്കണത്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എങ്കിലും എനിക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. സാധാരണ നമ്മൾ നല്ലതായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകളങ്ങനെ ഫ്രൂട്ട്സ് കഴിച്ചൊന്നും നിൽക്കാനൊന്നും പറ്റില്ല. അത് പറഞ്ഞിട്ട് അവനും മനസ്സിലാവണില്ല. അങ്ങനെ ഏതായാലും ഇന്നിപ്പോൾ അവന് തന്നെ തോന്നി എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് തോന്നിയിട്ട് എൻ്റെ അടുത്ത് വെജിറ്റബിൾ വഴറ്റി വെക്കാനല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവന് പുറത്തുനിന്ന് ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും വൗ ചൈനയുടെ തന്നെയാണ് ഈ വൗ ചിക്കൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ നല്ല ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ടുള്ള ഈ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ അത് ഓർഡർ ചെയ്ത്. അപ്പോൾ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് വന്നതെന്ന് വെച്ചാൽ 1 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ഇത് ഒത്തിരി ദൂരത്തു നിന്നാണ് വന്നത്, രവിപുരത്തു നിന്നാണ് വന്നത്, നമ്മൾ കൊച്ചിയിലാണ്. അപ്പോൾ രവിപുരത്തു നിന്ന് കുറച്ചധികം നേരം വേണ്ടി വന്ന് ഇവിടെ സാധനം വരാൻ വേണ്ടിയിട്ട്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ 2 ചിക്കനും 2 ബർഗറും 2 ഡ്രിങ്ക്സും ഇത്തിരി ഇത് ഫ്രഞ്ച് ഫ്രൈസും മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു സെറ്റ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ 2 സെറ്റാണ് ആൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും 1000 രൂപക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വന്നേക്കുന്നത് ഒരു സെറ്റ് 500 രൂപയുടെ ഒരു സെറ്റ് മാത്രം. അപ്പോൾ എനിക്കും കൂടി വേണ്ടിയിട്ടാണ് ആളൊരു സെറ്റ് കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനതൊന്നും കഴിക്കാറില്ല. പിന്നെ ഇവരിങ്ങനെ നിർബന്ധിച്ചിങ്ങനെ തരുമ്പോൾ നമ്മൾ ഒരിത്തിരി പേരിന് കഴിച്ചിട്ട് അങ്ങോട്ട് തന്നെ കൊടുക്കുകയും ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞൊരു 1000 വട്ടം പറഞ്ഞില്ല, എനിക്കിത് വേണ്ട, എനിക്കൊന്നും ഇത് ഇനി കഴിച്ചാൽ ശരിയാവൂല എന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിക്കാതെ ഇങ്ങനെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഏതായാലും എനിക്ക് അത് കഴിക്കാൻ എനിക്ക് കിട്ടിയില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ വായിൽ വെച്ച് തരണേണ്, ടേസ്റ്റ് നോക്കുമ്പോൾ എന്ന് പറഞ്ഞ് ഒട്ടും കൊള്ളൂലായിരുന്നു കേട്ടോ. പിന്നെയാണെന്നുണ്ടെങ്കിൽ ആ വിങ്സ് പോലത്തെ 2 സംഭവങ്ങളാണ് അവന് കിട്ടിയത്. അവനൊരിക്കലും അതൊന്നും ഒരിക്കലും കഴിക്കാത്ത പീസാണ്. അതും കൂടി ആയപ്പോഴത്തേക്ക് അവന് ദേഷ്യം വന്ന് ഇതിങ്ങനെ ഒരു സെറ്റ് വന്നിട്ടില്ലല്ലോ. അപ്പോൾ അതും കൂടി ആയപ്പോൾ ആള് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അങ്ങനെ അവരെ വിളിച്ചപ്പോൾ അത് അവരുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാണ്. ഒരു സെറ്റിന് 2 സെറ്റിന് പകരം ഒരു സെറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ വീണ്ടും നമ്മളത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ വീണ്ടും ഒരു മണിക്കൂറും കൂടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞ്, റീഫണ്ട് ചെയ്യാൻ പറഞ്ഞ്. അപ്പോൾ റീഫണ്ട് ചെയ്യാം, അത് 21 ദിവസത്തിനുള്ളിൽ ചെയ്യുള്ളൂ, അല്ലാതെ ഇപ്പം തന്നെ ഒന്നും നമുക്ക് പൈസ ക്രെഡിറ്റ് ആവില്ല. അപ്പോൾ അങ്ങനെ അവർ മെയിൽ വിട്ടിട്ടുണ്ട്. അങ്ങനെ 500 രൂപയുടെ സാധനം പോയി കിടക്കണേ, വരും സാവധാനം അതിൻ്റെ പൈസ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം ഭയങ്കരമായിട്ട് പുള്ളിക്ക് ശോകം ആയിപ്പോയി. അത്രയും ആഗ്രഹിച്ച് മേടിച്ചിട്ട് അങ്ങനെ അതങ്ങോട്ട് ആ ചിറക് ഭാഗമൊക്കെ ഒട്ടും കഴിക്കൂല, ചിറക് ഭാഗമൊക്കെ അങ്ങനെ തന്നെ കളയണ സാധനം അതാണ് കിട്ടിയത്. പിന്നെ പൈസ കൊടുത്ത് മേടിച്ചില്ലെന്ന് വെച്ച് അതിൻ്റെ ആ മൊരിഞ്ഞ ഔട്ടർ പോർഷൻ മാത്രം കഴിച്ചിട്ട് ബാക്കിയെടുത്ത് മാറ്റി വെച്ച്, നമ്മുടെ റൂബിക്ക് ഇഷ്ടമാണല്ലോ, അപ്പോൾ അങ്ങനെ അതെടുത്ത് മാറ്റി വെച്ച്. പിന്നെ രാത്രി ഞാൻ വേഗം പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് വെള്ളയപ്പത്തിന് ഇത്തിരി അരി എടുത്തിട്ട് അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്തേക്ക് ചോറും തേങ്ങ, പഞ്ചസാര, ഈസ്റ്റ് ഇത്ര ഇട്ടിട്ട് അരക്കാൻ വേണ്ടി മാത്രം വെള്ളം ഒഴിച്ചിട്ട് മൂടി വെക്കും. ഇത് നിങ്ങൾക്കറിയാം, അറിയാൻ പാടില്ലാത്ത ആളുകൾ കാണുകയാണെങ്കിൽ അവരിങ്ങനെ കമൻസ് ചോദിക്കും, അതുകൊണ്ട് പറയണേ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം ഈ വെള്ളം ഒട്ടും കളയാതെ നമുക്ക് ഇതിനകത്ത് അരച്ച് ചേർക്കണം, ആ ഈസ്റ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് മാക്സിമം കുറച്ച് വെള്ളം ഒഴിക്കുക. ഇതിനകത്തുനിന്ന് ഒരു തരി വെള്ളം പോലും കളയാത്ത രീതിയിൽ വേണം നമുക്ക് അരച്ചെടുക്കാൻ. അപ്പോൾ വെള്ളം കൂടി പോയാൽ അത് കളയേണ്ടി വരും. അപ്പോൾ അതനുസരിച്ച് അത് മൂടി വെച്ചിട്ട് രാവിലെ നമുക്ക് അരച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവൊക്കെ പൊങ്ങി വന്ന് നല്ല വെള്ളയപ്പം ഉണ്ടാക്കാം. പിന്നെ ഒന്ന് തുടച്ച് ഒന്ന് വൃത്തിയാക്കി എല്ലാ സ്ഥലത്തും വിനാഗിരിയും വെള്ളവും ഉണ്ടാ ഞാനിപ്പോൾ അതിനകത്ത് എടുത്തേക്കണ. കാരണം നമ്മൾ വേറൊരു കുപ്പിയിൽ വിനാഗിരി വെള്ളം, പിന്നെ എന്താണ് കംഫർട്ട്, ഒരിത്തിരി ഡിഷ് വാഷ് ജെല്ല് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ പല്ലി പോകണില്ല. അപ്പോൾ ഞാൻ വിനാഗിരിയും വെള്ളം ഇത്തിരി സ്ട്രോങ് ആയിട്ട് തന്നെ വിനാഗിരി ഇട്ടിട്ടുള്ള വെള്ളമാണ് ഇപ്പോൾ ഈ സ്പ്രേ ചെയ്യണത്. അത് തുടക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും താഴെ സ്പ്രേ ചെയ്തിട്ടാണ് അടുക്കളയിലും വർക്ക് ഏരിയയിലും തുടക്കണത്. കാരണം അവിടെയാണ് എപ്പോഴും പല്ലി ശല്യം വരുന്നത്. അപ്പോൾ ആ വിനാഗിരിയുടെ മണം കേട്ട് കഴിഞ്ഞാൽ പല്ലി വരില്ല. അപ്പം നമ്മൾ ആ ഒരു സർഫസ് ക്ലീനർ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ട് അത് സ്പ്രേ ചെയ്തപ്പോഴത്തേക്കും പല്ലിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത് കിട്ടാൻ വഴിയില്ല. കോളിൻ മാത്രമേ ഉള്ളൂ ഇപ്പം. കോളിന് ഭയങ്കര വില, അതൊന്നും നമുക്ക് ബഡ്ജറ്റിൽ താങ്ങൂല. അതുകൊണ്ട് ഫ്ലിപ്കാർട്ടിൻ്റെ ആ സാധനം വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തേക്കണേണ് അത് മേടിക്കാനായിട്ട്. അതുവരെ നമുക്ക് വിനാഗിരി വെള്ളം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ജ്യോതിയുടെ ഒരു ഫ്ലിപ്കാർട്ട് ഡെലിവറി ബോയ് എടുത്ത് കൊണ്ടുപോയി സാധനം കൊടുത്തില്ല എന്ന് പറഞ്ഞില്ലേ, അത് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബോക്സ് ആരും കാണാതെ കൊണ്ടുവന്ന് അവരുടെ വീടിൻ്റെ ആ ഇത് മതിലിൻ്റെ മുകളിൽ അവിടെയോ വെച്ചിട്ട് പോയി. ഇവർ കണ്ടതേ ഇല്ല ആൾ വന്നതും വെച്ചതും ഒന്നും. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കിയിട്ടാണ് കൊണ്ടുവന്ന് വെച്ചേക്കണത്.
കാരണം അയാൾ വിചാരിച്ചത് അതിനകത്ത് എന്തോ നല്ല സാധനം, വില കൂടിയ സാധനമാണെന്ന് വിചാരിച്ചിട്ടാണ് അത് അവർ വെക്കാതെ കൊണ്ടുപോയത്. ലാപ്ടോപ്പ് പോലെ തോന്നുമെന്നാണ് ജ്യോതി പറഞ്ഞത്. തുറന്നു നോക്കിയപ്പോഴത്തേക്കും അത് പൂച്ചക്കുള്ള തീറ്റകളാണ്. അപ്പോൾ അത് കിട്ടിയിട്ട് അവർക്ക് കാര്യം ഉണ്ടാവില്ലായിരിക്കാം. അതുകൊണ്ട് പൊട്ടിച്ച് നോക്കിയിട്ട് അത് തിരിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ സാധനം തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അവർക്ക് പറ്റാത്ത സാധനമായതുകൊണ്ട് വലിച്ചെറിഞ്ഞ് കളഞ്ഞില്ല, അത് തന്നെ ഭാഗ്യം. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ വീണ്ടും കാണാം. Thank.